Euangelion Ministries presents.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Euangelion Ministries Voice of the Cross എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതുവർഷത്തെ നാം എതിരേറ്റിരിക്കുകയാണല്ലോ. പ്രശ്നകലുഷിതമായ ഒരു വർഷം നമ്മെ വിട്ട് കടന്നുപോയി. മഹാമാരിയുടെ ഭീതിയാലും പ്രതികൂലങ്ങളാലും മരണത്താലും അതിന്റെ കാഠിന്യം അനുഭവിച്ച് ധാരാളം പേർ വലയുകയും ഭാരപ്പെടുകയും ചെയ്യുകയുണ്ടായി. ശുശ്രൂഷകളൊന്നും കാര്യമായി നടത്തുവാൻ കഴിയാതെ ആത്മീയരായ നമ്മൾ വളരെ ഞെരുക്കം അനുഭവിക്കുകയുണ്ടായി. അതിന്റെ കാഠിന്യം ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനേക്കാൾ കഠിനമേറിയ മഹാമാരികൾ വരും എന്നുള്ള ഭയവും മനുഷ്യനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. പ്രതികൂലമായ സാഹചര്യങ്ങളാണ് നമുക്ക് മുന്നിൽ കാണുവാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ നാം ദൈവത്തിന്റെ മക്കളായ നാം എങ്ങനെ ജീവിക്കണം എന്നത് ദൈവത്തിന്റെ വചനത്തിലൂടെ പ്രബോധനം പ്രാപിക്കേണ്ടതാണ്. ഒരു വേദഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ലേവ്യ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യം. അടുപ്പത്ത് വെച്ച് ചുട്ടത് നീ ഭോജനയാഗമായി കഴിക്കുന്നുവെങ്കിൽ അത് നേരിയ മാവുകൊണ്ടുണ്ടാക്കിയതായി എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത ദോശകളോ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത വടകളോ ആയിരിക്കണം. ഭോജനയാഗം ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ ആ അർപ്പണത്തിന്റെ വ്യവസ്ഥകൾ നാം മുമ്പ് ചിന്തിച്ചതാണ്. ഇവിടെ നേരിയ മാവ്, കുന്തിരുക്കം, എണ്ണ ഇവ ഭോജനയാഗമായി അർപ്പിക്കേണ്ടതാണെന്ന് നാം ചിന്തിച്ചു. അതിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രയോഗം ദൈവസന്നിധിയിൽ അർപ്പിക്കേണ്ടത്, ഭോജനയാഗത്തിന് കൊണ്ടുചെല്ലേണ്ടത് നേരിയ മാവ് കൊണ്ട് ഉണ്ടാക്കിയ പുളിപ്പില്ലാത്ത ദോശയോ വടകളോ ദൈവസന്നിധിയിൽ എത്തിക്കേണ്ടതാണ്, അർപ്പിക്കേണ്ടതാണ് എന്ന് പറയുന്നു. പുളിപ്പില്ലായ്മ എന്ന് പറയുന്നത് നാം വിശുദ്ധരായി തന്നെ ദൈവമുമ്പാകെ ആയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. അങ്ങനെയെങ്കിൽ നേരിയ മാവ് കൊണ്ട് ഉണ്ടാക്കിയ, എണ്ണ ചേർത്ത് ഉണ്ടാക്കിയ, ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് ചുട്ട വടകളും ദോശകളും ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു പ്രത്യേക കാര്യം നാം ഓർക്കേണ്ടതാണ്. ഈ വടയും ദോശയും ഉണ്ടായത് നേരിയ മാവ് കൊണ്ടാണ്.
മാത്രമല്ല, പുളിപ്പില്ലാത്തതാണ്, എണ്ണ ചേർത്തതാണ്, അടുപ്പത്ത് വെച്ച് ചുട്ടതാണ്. ഈ വട വിവിധങ്ങളാകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ഈ രൂപത്തിൽ എത്തുവാൻ ഇടയായിത്തീർന്നത്. നേരിയ മാവ് കർത്താവായ യേശുക്രിസ്തുവിനെ അവന്റെ കഷ്ടതയും പ്രതികൂലങ്ങളെയും അവന്റെ വിശുദ്ധിയൊക്കെ കുറിക്കുന്നതാണെന്ന് നാം ചിന്തിക്കുകയുണ്ടായി. അങ്ങനെയെങ്കിൽ ഒരു ഭക്തൻ ദൈവസന്നിധിയിൽ അർപ്പിക്കേണ്ട അർപ്പണം എന്താണ്, എങ്ങനെയാണ് എന്നിവിടെ വെളിപ്പെടുത്തുമ്പോൾ, വട, ദോശ എന്നിവ അർപ്പിക്കുമ്പോൾ നേരിയ മാവ് അത് തിളച്ച എണ്ണയിലൂടെ, തീയിലൂടെ, ചൂടേറിയ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടാണ് രുചികരമായ പുളിപ്പില്ലാത്ത വടയായോ ദോശയായോ അർപ്പിക്കപ്പെടാൻ ഇടയായിത്തീരുന്നത്. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ അർപ്പിക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ, ദൈവമുമ്പാകെ നാം എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പുളിപ്പില്ലായ്മ ഉണ്ടായിരിക്കേണ്ടതാണ്, അശുദ്ധി മാറേണ്ടതാണ്. അപ്പോൾ തന്നെ നാം ദൈവത്തിനു മുമ്പാകെ ശോധനകളുടെയും കഷ്ടങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യത്തിലൂടെ യാത്ര ചെയ്ത് ദൈവസന്നിധിയിൽ ഒരു നല്ല വിശ്വാസിയായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. 2020-ൽ നാം അനുഭവിച്ച കഷ്ടതയും പ്രതികൂലങ്ങളും ഒന്നും ദൈവം അറിയാതെ വന്നിട്ടല്ല. പ്രത്യുത ദൈവസന്നിധിയിൽ നമ്മുടെ പുളിപ്പില്ലായ്മ ദൈവം ആഗ്രഹിക്കുന്നു. നാം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി പ്രാപിക്കുവാനും നമ്മെ തന്നെ ഒരുക്കുവാനും ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ള രുചിപ്രദമായ വടകൾ പോലെ, ദോശകൾ പോലെ രുചികരമായ അവസ്ഥയിൽ ദൈവത്തിൽ എത്തപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മെ വിവിധങ്ങളാകുന്ന പരിശോധന ദൈവം കടത്തിവിടും. ഈ നേരിയ മാവ് കുഴയ്ക്കപ്പെട്ടു, അത് എണ്ണയിൽ ചുടപ്പെട്ടു, തീയിലൂടെ കടന്നുപോയി, ചൂടേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് രുചികരമായ വടയായോ ദോശയായോ മാറ്റപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് തൃപ്തികരമായ ഒരു വിശ്വാസ ജീവിതം നാം നയിക്കുവാൻ വേണ്ടി ദൈവം നമ്മളെ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടത്തിവിടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ എത്രയോ വേദനാജനകമായ സന്ദർഭങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെയെല്ലാം ജയോത്സവമായി ശത്രുവിന്റെ മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരുന്നു. ആ ദൈവം നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജീവിതത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വിശ്വാസത്തെ അവൻ പണിതുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജീവിതത്തെ അവൻ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവത്തോട് കൂടുതൽ നമ്മെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പരീക്ഷകളും ശോധനകളും സാരമില്ല എന്നെനിക്കുണ്ട്. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തിന് മുമ്പാകെ ഒരു നല്ല വിശ്വാസിയായി തീരുവാൻ നാം ശ്രമിക്കേണ്ടതാണ്. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ 2021 ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. നാളെ എന്നുള്ളത് ദൈവം നൽകുന്നതാണ്. ആ ദൈവം നൽകുന്ന നാളുകൾ ദൈവത്തിന് പ്രയോജനമുള്ള ജീവിതം നയിപ്പാൻ ഇടയാകട്ടെ. പ്രതികൂലങ്ങളുണ്ടാകാം, പരിശോധന ഉണ്ടാകാം, പട്ടിണി ഉണ്ടാകാം, പൈതാഹം ഉണ്ടാകാം, സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകാം. ഏതെല്ലാം അവസ്ഥയിലൂടെ നാം കടന്നുപോയാലും അവിടെയെല്ലാം ദൈവത്തിനു വേണ്ടി ഒരു നല്ല വിശ്വാസിയായി എന്ന് പറഞ്ഞാൽ പുളിപ്പില്ലാത്ത ജീവിതം, അശുദ്ധിയില്ലാത്ത ജീവിതം, വിശുദ്ധമായ ജീവിതം ദൈവത്തിനു വേണ്ടി കാഴ്ചവെച്ച്, ദൈവത്തെ പ്രസാദിപ്പിച്ച്, ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഉള്ള ഒരു ജീവിതം നയിപ്പാൻ നമുക്ക് ദൈവം ഇടയാക്കി തീർക്കട്ടെ. അതിന് സർവശക്തനായ കർത്താവ് ഈ വർഷം ഏവർക്കും കൃപ നൽകി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.